നമസ്കാരം. IB ഉദ്യോഗസ്ഥയുടെ മരണത്തിൽ പ്രതിയായ സഹപ്രവർത്തകൻ സുകാന്തിനെതിരെ നിർണായകമായ തെളിവുകൾ വീണ്ടെടുത്തതായി പോലീസ്. സുകാന്തും IB ഉദ്യോഗസ്ഥയും തമ്മിലുള്ള ടെലഗ്രാം ചാറ്റിന്റെ വിവരങ്ങൾ പോലീസ് വീണ്ടെടുത്തിരിക്കുകയാണ്. യുവതിയെ ആത്മഹത്യയിലേക്ക് തള്ളിവിടാൻ സുകാന്തിന്റെ ശക്തമായ തെളിവുണ്ടെന്നാണ് ഈ ചാറ്റിൽ നിന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ടെലഗ്രാമിൽ നടത്തിയ ചാറ്റിനിടയിൽ യുവതിയോട് പോയി ചാവൂ എന്നാണ് സുകാന്ത് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാണ് നീ മരിക്കുകയെന്നും സുകാന്ത് യുവതിയോട് ചോദിച്ചിട്ടുണ്ട്. മറ്റൊരു യുവതിയുമായി വിവാഹം കഴിക്കാൻ നീ ഒഴിഞ്ഞു പോകണമെന്നും ഇയാൾ യുവതിയോട് ചാറ്റിൽ പറയുന്നുണ്ട്. IB ഉദ്യോഗസ്ഥയുടെയും സുകാന്തും ടെലഗ്രാമിൽ നടത്തിയ ചാറ്റിന്റെ ഏതാനും ഭാഗങ്ങളാണിത്. ഇയാളുടെ ഫോൺ പരിശോധിച്ചതിൽ നിന്നാണ് പോലീസ് ഇത് കണ്ടെത്തിയിരിക്കുന്നത്. സുകാന്തിന്റെ ബന്ധുവിന്റെ ഉടമസ്ഥതയിലുള്ള ചാവക്കാട് വാടക മുറിയിൽ നിന്നാണ് ഇയാളുടെ ഐഫോൺ പോലീസ് പിടിച്ചെടുത്തത്. ഒളിവിൽ പോകുന്നതിന് തലേ ദിവസം സുകാന്ത് ഈ മുറിയിൽ താമസിച്ചതായാണ് വിവരം. തുടർന്ന് പോലീസ് ഇയാൾ നടത്തിയ പരിശോധനയിലാണ് ഐഫോൺ കണ്ടെത്തിയത്. മാർച്ച് 24-നാണ് IB ഉദ്യോഗസ്ഥയായ പത്തനംതിട്ട സ്വദേശിനി തിരുവനന്തപുരത്ത് പേട്ട റെയിൽവേ സ്റ്റേഷന് സമീപം പാളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് സഹപ്രവർത്തകൻ എടപ്പാൾ സ്വദേശി സുകാന്ത് സുരേഷിനെതിരെ പേട്ട പോലീസ് കേസെടുത്തിരുന്നു. എന്നാൽ യുവതി മരിച്ചിട്ട് 2 മാസം പിന്നിടുമ്പോഴും പ്രതിയെ പിടിക്കാൻ പോലീസിന് ആയിട്ടില്ല. സംഭവത്തെ തുടർന്ന് IBയിൽ നിന്ന് സുകാന്തിനെ പിരിച്ചുവിട്ടിരുന്നു. സുകാന്തിനെതിരെ ആത്മഹത്യാ കുറ്റം ഉൾപ്പെടെയാണ് പോലീസ് ചുമത്തിയിരിക്കുന്നത്. യുവതി ലൈംഗിക അതിക്രമണത്തിന് ഇരയായെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. ഇതിനാണ് ബലാത്സംഗ കേസും ചുമത്തിയിരിക്കുന്നത്. അതേസമയം പ്രതിയെ ഇതുവരെയും പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ഈ വേനൽ അവധിക്കാലം ആഘോഷിക്കൂ ഹാപ്പി ലാൻഡ് അമ്യൂസ്മെന്റ് പാർക്കിനൊപ്പം.
ഹാപ്പി ലാൻഡിൽ എല്ലാ സ്വിമ്മിംഗ് പൂളും സുരക്ഷിതവും ശുദ്ധജലമുള്ളതുമാണ്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫിൽട്ടർ പ്ലാന്റുകളും ക്ലോറിൻ ഡോസിൻ പമ്പുകളും സ്വന്തം ലബോറട്ടറിയിൽ ടെസ്റ്റ് ചെയ്ത് pH മൂല്യം ഉറപ്പുവരുത്തി ക്ലോറിനേറ്റ് ചെയ്ത വെള്ളത്തിൽ ഒരു പേടിയും കൂടാതെ കുടുംബസമേതം ആർത്തുല്ലസിക്കാം. നിറം ഹൗസ്, യാഥാർത്ഥ്യ അനുഭവങ്ങൾ നൽകുന്ന 5D theatre, കടലനുഭവം പകരുന്ന വേവ് പൂൾ, കുടുംബസമേതം ആർത്തുല്ലസിക്കാൻ family pool, ghost villa, jungle safari തുടങ്ങി റൈഡുകളിലൂടെ പ്രായഭേദമന്യേ ആർത്തുല്ലസിക്കാം. വരൂ, ഹാപ്പി ലാൻഡിനോടൊപ്പം ആഘോഷിക്കാം. Happy land.